ഈ അറിവ് അല്ലെങ്കിൽ ജനറൽ നോളജ് അല്ലെങ്കിൽ വിവരം, ഇതൊക്കെ പാരമ്പര്യമായിട്ട് കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്നതുണ്ട്. പാരമ്പര്യമായ കുടുംബങ്ങളിൽ നിന്ന് കിട്ടാത്ത കുട്ടികൾക്ക് വിവരവും അറിവും നോളജും ഉണ്ടാവില്ല. സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാഭ്യാസം ചെയ്തിട്ട് അവർക്ക് അവിടെ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതിനൊരു തെളിവ് ഞാൻ പറയാം. കോളേജിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾ ഇന്നലെ ഞങ്ങൾ സൊസൈറ്റിയായിട്ട് നടത്തുന്ന ഒരു പ്രൊഫഷണൽ സ്റ്റോർ പലചരക്ക് കടയിൽ വന്നു. അവരാദ്യം പച്ചമുളക് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് പലചരക്ക് കടയാണ്, പച്ചമുളക് വെജിറ്റബിൾ കടയിലേ കിട്ടുള്ളൂ, വെജിറ്റബിൾ കടയിൽ പോയി ചോദിക്കുന്നു. അടുത്ത ചോദിച്ചു, തക്കാളി കിട്ടുമോ എന്ന് ചോദിച്ചു, ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് മനസ്സിലായില്ലേ, വെജിറ്റബിൾ കടയിലെ വെജിറ്റബിൾ സാധനങ്ങൾ കിട്ടുള്ളൂ, പലചരക്ക് കടയിൽ കിട്ടില്ല. വീണ്ടും ആ കുട്ടികളിൽ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ വീണ്ടും ചോദിക്കുന്നു, വെള്ളരിക്കെങ്കിലും കിട്ടുമോ? അതും ഇല്ലേ എന്ന് തിരിച്ചൊരു ചോദ്യം. അപ്പോൾ മുമ്പ് പണ്ട് എനിക്കറിയാവുന്ന ഒരു കുട്ടി ഇരുമ്പ് കടയിൽ ചെന്ന്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കുട്ടിയായിരുന്നു, പൽപ്പടി ചോദിച്ചു. അപ്പോൾ ഇരുമ്പ് കടക്കാർ പോകണം എന്തിനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവിടെ ഇരുമ്പ് കടയിൽ പൽപ്പൊടി കിട്ടില്ല, പല്ല് തേക്കാനുള്ള പേസ്റ്റ് പല പൽ പൽപ്പൊടികളൊക്കെ പ്രത്യേക സ്റ്റോറുകളുണ്ട്, ആ കടകളിലേ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വക വിവരങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. എന്തായാലും നമ്മുടെ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിൽ നിന്ന് ലഭിക്കാൻ സാധ്യത കുറവാണ്. അവിടെ പഠിപ്പിക്കുന്നതൊക്കെ എന്ത് വിദ്യാഭ്യാസ രീതികളാണെന്ന് എനിക്ക് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ല. കാരണം ഇന്ത്യൻ നിയമങ്ങളെക്കുറിച്ച് അവരെ പഠിപ്പിക്കുന്നില്ല. ഇന്ത്യൻ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ച് അത് പ്രത്യേക വിഭാഗക്കാർക്ക് വക്കീലായിട്ടൊക്കെ പോകുന്നവർക്കാണ് അങ്ങനെ കിട്ടുന്നത്. സ്കൂളുകളിൽ തൊട്ടേ നിയമങ്ങളെക്കുറിച്ചും ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയാതെ വിവരങ്ങൾ പഠിപ്പിക്കാൻ ഉള്ള ഒരു സംവിധാനമായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ. പതിനെട്ട് വയസ്സായ കുട്ടികളാണ് എൻ്റെ നമ്മളെ കടയിൽ വന്ന് ഇത്തരത്തിൽ ചോദിച്ചത്. അപ്പോൾ വെജിറ്റബിൾ കട എന്തെന്നും പലചരക്ക് കട എന്തെന്നും തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു കാലഘട്ടം ഇപ്പോഴത്തെ കുട്ടികളുടെ ആ വിവരക്കേട്, അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ കേൾക്കുന്നവരെങ്കിലും കുട്ടികൾക്ക് ഈ വക വ്യത്യാസങ്ങൾ, പലചരക്ക് കടയിൽ എന്ത് കിട്ടും, ഓരോ സാധനങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വില ആവറേജ് ഒരു ആൾമോസ്റ്റ് ഒരു ദിവസം വില വ്യത്യാസം പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഒരരിക്ക് അരി വാങ്ങിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു നാൽപ്പത് അമ്പതിനിടയ്ക്ക് വരുമെന്നും, അതല്ലെങ്കിൽ ഒരു സോപ്പ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വില ഉദ്ദേശം പത്ത് രൂപ മുതൽ അങ്ങോട്ട് കിട്ടുമെന്നും ഈ വക കാര്യങ്ങളെങ്കിലും കുട്ടികളെ പഠിപ്പിക്കണം വീടുകളിൽ നിന്ന് തന്നെ. അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ നമ്മുടെ കുട്ടികളുടെ വികസനം ആണ് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനമായി മാറുന്നത്. ഇരുമ്പ് കടയിൽ പോയി പൽപ്പടി ചോദിക്കുക, പലചരക്ക് കടയിൽ പോയി പച്ചക്കറി ചോദിക്കുക, ഒരു പക്ഷേ ഇത് രണ്ടും കൂടിയുള്ള കടകൾ കാണാമായിരിക്കാം. ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.